വണ്ടിപ്പെരിയാർ ആറു വയസ്സുകാരിയുടെ കേസിൽ പബ്ലിക്ക് പ്രോസിക്യൂട്ടർ തോറ്റു എന്ന് പറഞ്ഞാൽ സർക്കാർ തോറ്റതുപോലെയെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന general secretary P M A Salam. Case പുനരന്വേഷിച്ച് പ്രതിക്ക് ശിക്ഷ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ പ്രോസിക്യൂഷൻ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ പോലീസ് പരാജയപ്പെടുകയാണ്. പോലീസ് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പരാജയമാണ്. അപ്പോൾ ഭരണത്തിൻ്റെ പരാജയമാണ് ഈ വിധി ഇങ്ങനെ വരാനുണ്ടായ കാരണം. അതുകൊണ്ട് തന്നെ കേരളം ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. നിയമപരമായ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ സഹായം എത്തിക്കാൻ കഴിയും, ഗവൺമെൻറ്റിനുള്ള പ്രതിഷേധ പരിപാടികൾ എങ്ങനെയൊക്കെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നതിനെക്കുറിച്ച് പാർട്ടി ഗൗരവതരമായി ആലോചിക്കും. വാളയാർ കേസിൽ ആ പ്രതിയുടെ അനുകൂലമായിട്ടുണ്ടായ വിധിന്യായം റദ്ദ് ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ അന്വേഷണത്തിന് ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ നല്ല നിഷ്പക്ഷമായ ഏജൻസികളെ ഇതിൻ്റെ അന്വേഷണം ഏൽപ്പിച്ച് പ്രതിയെ ശിക്ഷിക്കുക തന്നെ വേണം.